പശു മാതാവാണത്രേ. അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? കാള ഇവരുടെ അച്ഛനാണ്. അമ്മയാണ് പശുവെങ്കിൽ, അമ്മയാണ് പശുവെങ്കിൽ കാള ഇവരുടെ അച്ഛനാണോ? ന്യായമായി ചോദിക്കുക. ഈ തരത്തിൽ വിവരമില്ലാതെ യുക്തിബോധമില്ലാതെ ജനങ്ങളെ പറ്റിക്കുക മാത്രമല്ല, പൗരജനങ്ങളെ അത്യന്തം ഭീരമായി ശിക്ഷിക്കുന്ന അതികഠിനമായ ശിക്ഷാ സമ്പ്രദായമാണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇടതുപക്ഷ പ്രസ്ഥാനം ആത്മപരിശോധന നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തോൽവിക്ക് തൊടുന്യായം കണ്ടെത്തുന്നതിൽ അത് പരി പരിമിതപ്പെടരുത്. ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് ഭാവിയില്ലെന്ന് ഇടതുപക്ഷ സഹയാത്രികർ വിലപിക്കാൻ തുടങ്ങി.
തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഏഴാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എൻ്റെ അച്ഛൻ മരിച്ചുപോയി. പിന്നീട് വിദ്യാഭ്യാസം തുടരാൻ കഴിഞ്ഞില്ല. കേരളത്തിൽ രാജാധിപത്യത്തിനും ബ്രിട്ടീഷുകാർക്കുമെതിരായ സ്വാതന്ത്ര്യ സമരത്തിൽ സ്കൂള് മുതൽ ഫാക്ടറി മുതലുള്ള തൊഴിലിടങ്ങളിലും പഠനയിടങ്ങളിലും എല്ലാം വച്ച് ഞാൻ ഈ പ്രസ്ഥാനത്തിൽ ചേർന്ന് അന്നു മുതൽ പ്രവർത്തിക്കുമ്പോൾ എനിക്ക് വയസ്സ് പതിനാറ്. ഞാന്
കേരളത്തിൽ തന്നെയുള്ള വൃഷ്ടി പ്രദേശത്ത് പെയ്ത് നൽകുന്ന വെള്ളം കേരളത്തിന്റെ ഭൂപ്രദേശത്തുകൂടി തന്നെ ഒഴുകി മുല്ലപ്പെരിയാറും പെരിയാറുമായി മാറുകയാണ്. നമ്മുടെ സ്വന്തം വെള്ളം. ആ വെള്ളമാണ് നമ്മുടെ തമിഴ് സഹോദരങ്ങൾക്ക് നൽകിയത്. അങ്ങനെ കുടിക്കാൻ വെള്ളവും കൃഷിക്കുള്ള വെള്ളവും ഈ കഴിഞ്ഞ നൂറ്റി പതിനാറ് കൊല്ലമായി നൽകിക്കൊണ്ടിരിക്കുന്ന നാം പുതിയൊരു ബണ്ട് വന്നാലും അണക്കെട്ട് വന്നാലും നാം ആ വെള്ളം അവർക്ക് കൊടുക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അപ്പൊ വെള്ളത്തിന്റെ ആയിട്ടുള്ള ഒരു അണക്കെട്ട് അത്യാവശ്യമാണെന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ സാങ്കേതിക വിദഗ്ധരും സെൻട്രൽ ഗവൺമെന്റിന്റെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തന്നെ കേരളത്തിൽ വരികയും തമിഴ്നാട്ടിൽ പോവുകയും ചെയ്തുകൊണ്ട് രണ്ടു കൂട്ടരെയും അറിയിച്ചു, ഇനി മുല്ലപ്പെരിയാർ അണക്കെട്ട് ദീർഘകാലം നിലനിൽക്കുകയില്ല, അതിന് പകരമായൊരു ഡാം കെട്ടിയേ മതിയാകും. ഭൂചലനങ്ങൾ ഉണ്ടാവാത്ത ഈ സ്ഥലമാണ് ഈ സ്ഥലമാണ് ഞങ്ങൾ നോക്കി വച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ മുല്ലപ്പെരിയാറിലെ പോലെയോ അതിനേക്കാൾ ശക്തവുമായ അണക്കെട്ടുണ്ടാക്കണമെന്നവർ നിർദ്ദേശിച്ചിട്ട് പോയി. നമ്മുടെ തമിഴ്നാട്ടിലെ സുഹൃത്തുക്കൾ പഴയ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ റിപ്പയർ ചെയ്ത് പണി നടത്തി.
ഇയാളുടെ ബാല്യക്കാരോ അടിമകളോ ആണോ നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ? ആഴ്ചതോറും ആഴ്ചതോറും കാലുമാറാൻ നടക്കുന്നവൻ കാലുമാറിയതിനു ശേഷം ഒരു അഭ്യർത്ഥന, വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യണമത്രേ. ഇങ്ങനെയുള്ള ഒരു കാലുമാറ്റക്കാരനെ പേറാൻ ഇവിടെ ഒരു കോൺഗ്രസും യു ഡി എഫും എങ്ങാനും എങ്ങാനും കാലുമാറ്റക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ ഇതുവഴിയേ പോരൂ, ഇതുവഴിയേ പോരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആന്റണിയും ഉമ്മൻചാണ്ടിയും കടയും തുറന്നിരിക്കുന്നത്, കടയും തുറന്നിരിക്കുന്നത്.